ജീവിതകാലം മുഴുവൻ തുരുമ്പും പൊടിച്ചില്ല, ചതൽ പൊടിച്ചില്ല, അങ്ങനത്തെ ഒരു വാതിൽ കട്ടിലും WPCന്റെ വാതിൽ കട്ടിലും ജനലിലേക്ക് നമ്മളെ കൂടുതൽ അസൻക്ക് നമ്മുടെ വീട്ടിലേക്ക് സുഖല്ലേ? അസൻക്ക് എങ്ങനെ ഡീറ്റെയിൽ കാര്യങ്ങൾ പറഞ്ഞാണ്?
ഇത് ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ലൈഫ് ടൈം ഗ്യാരണ്ടിയോട് കൂടി ഫോറസ്റ്റയുടെ WPC ആണ് ഇത്.
അതെ അതെ, ചതലും മുടുക്കൂല, തുരുമ്പും ഉണ്ടാവില്ല.
ലൈഫ് ടൈം ഗ്യാരണ്ടി.
നമ്മളെ കാലം കഴിഞ്ഞാലും ഇതിന്റെ കാലം കഴിയൂല അല്ലേ? അതാണ് ജീവിതകാലം മുഴുവനാണല്ലേ? വേറെ കുട്ടികൾക്കും മക്കൾക്കൊക്കെ ഉപയോഗിക്കാം.
എല്ലാവർക്കും ഉപയോഗിക്കാം.
വീട് പണിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാല് വീട് പൊളിഞ്ഞാലും ഇതിന് സംഭവം പറ്റില്ല എന്ന് പറഞ്ഞില്ലേ? അത്ര ഗ്യാരണ്ടിയുള്ള സംഭവം.
തീ പിടിക്കില്ല, വെള്ളം പിടിക്കില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ്.
തീ പിടിക്കൂല.
തീ പിടിക്കില്ല.
ആ സംഭവമാണ്. അതിന് ഗ്യാരണ്ടി പേപ്പർ കാര്യങ്ങൾ, സർട്ടിഫിക്കറ്റ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. പല ഡിസൈൻ കാര്യങ്ങളാണല്ലേ?
ഇതാണ് കമ്പനി.
ഇതാ ഫ്ലോറസ്റ്റൽ ആണ് അല്ലേ?
അതെ.
ഈ അതേമാതിരി ഇതൊക്കെ എങ്ങനെ ജനലൊക്കെ ഉണ്ടല്ലോ അല്ലേ?
എല്ലാ സാധനങ്ങളും നമുക്ക് ഇതിൽ ചെയ്തെടുക്കാം. എങ്ങനെയാണ് മരത്തിൽ ചെയ്തെടുക്കുന്നത്, അത് വീടിനുള്ള എല്ലാ സാധനങ്ങളും, ജനല്, പൊളി സാധനങ്ങളെല്ലാം.
എല്ലാം ചെയ്തെടുക്കും. പല ഡിസൈനിലും കൂടെ ഡോറുകളൊക്കെ പല ഡിസൈനിലും കിട്ടും. ഇത് വേറെ മോഡൽ ഡിസൈൻ, അവിടെ കുറെ മോഡൽ ഡിസൈനുകൾ ഉണ്ട്. അതേമാതിരി 50 കിലോമീറ്റർ ചുറ്റളവിൽ നമ്മൾ സെയിൽ ചെയ്ത് കൊടുക്കൂലത്.
ചെയ്തു. കോഴിക്കോട്, മലപ്പുറം ജില്ല പ്രത്യേകിച്ച് നമ്മൾ ഫോക്കസ് മലപ്പുറം ജില്ല, കോഴിക്കോട് ജില്ല, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ പുറകിലാണ് നമ്മൾ
ഇത് കോഴിക്കോട് നമ്മൾ സ്ഥലം പറഞ്ഞേ? നമ്മൾ ഷോപ്പ് വരുന്നില്ലേ? ആ വീഡിയോയിൽ കാണാൻ നമ്മുടെ നമ്പർ വിളിച്ച കറക്റ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും 50 കിലോമീറ്റർ ചുറ്റളവിൽ ഫുൾ സെയിൽ ചെയ്ത് കേട്ടോ. പല നമുക്ക് ബാത്റൂമിന്റെ ഡോർ അങ്ങനെ ചെയ്യാം, ഇനിയിപ്പോ മെയിൻ ഡോർ അങ്ങനെ ചെയ്യാം, ജനൽപ്പൊളി കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതും തുരുമ്പും പിടിക്കൂല, അതേമാതിരി തന്നെ ചെതൽ പിടിക്കൂല. അതാണ് മെച്ചം വരുന്നത്. ജീവിതകാലം മുഴുവൻ ഉപയോഗിക്കാൻ പറ്റുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഡോറുകൾ നമുക്ക് ഓരോ ഡിസൈൻ, പല ഡിസൈൻ നമ്മൾ ഒരു പറഞ്ഞമാര് ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
പാർട്ടിയുടെ ഇഷ്ടത്തിനനുസരിച്ച് ആശാരിമാർ മാക്സിമം ചെയ്തു.
മാക്സിമം ചെയ്ത് കൊടുക്കും. പല ഡിസൈനൊക്കെ ഇതൊക്കെ ഓരോ ജനൽക്കെട്ടിലൊക്കെ ഓരോ ഡിസൈൻ നമ്മൾ കണ്ട ഒറിജിനൽ മരം തേക്കിന്റെ അല്ലെങ്കിൽ വേറെ അക്വേഷ്യ വുഡിന് മാറ്റി ചെയ്ത പോലുള്ള സെറ്റപ്പ് ആണ് ഇതില്.